സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടത്തുന്ന ഈശ്വര പ്രാർത്ഥനകളെ സംബന്ധിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിപ്രായം ശുദ്ധ വിവരക്കേടെന്ന് ഇടുക്കി രൂപത ജാഗ്രതാ സമിതി. സ്കൂളുകളിലെ ഈശ്വര പ്രാർത്ഥനയെ സംബന്ധിച്ച് മന്ത്രി നടത്തുന്ന പ്രസ്താവനകൾ നിഴൽ യുദ്ധങ്ങൾ മാത്രമാണെന്നും ആക്ഷേപം ഉന്നയിച്ചു. അതേസമയം മതനിരാസം പ്രചരിപ്പിക്കുന്നതിനുള്ള രഹസ്യ അജണ്ടയുടെ ഭാഗമാണോ മന്ത്രിയുടെ പ്രസ്താവനയെന്ന് സംശയിക്കുന്നതായും ജാഗ്രതാ സമിതി ആരോപിച്ചു.
ദേശീയഗാനം പാടുന്നത് കുഴപ്പമില്ലെന്നും ഈശ്വര പ്രാർത്ഥന പാടുന്നതാണ് സ്കൂളുകളിലെ പ്രശ്നമെന്നുമാണ് മന്ത്രി പറയുന്നത്. കേരളത്തിലെ സ്കൂളുകളിൽ പതിറ്റാണ്ടുകളായി ഈശ്വര പ്രാർത്ഥനയോട് കൂടിയാണ് ക്ലാസുകൾ ആരംഭിക്കുന്നത്. ഇത് ഗവൺമെന്റ് എയ്ഡഡ് വ്യത്യാസമില്ലാതെ എല്ലാ സ്കൂളുകളിലും തുടരുന്ന പതിവാണ്. സ്കൂളുകളിൽ മാത്രമല്ല, സർക്കാർ മീറ്റിംഗുകളിൽ പോലും ഈ പതിവുണ്ട്. ഇത് ചിലപ്പോൾ ഉച്ചത്തിലുള്ളതോ പാട്ടുകളോ മൗനപ്രാർത്ഥനയോ ആകാമെന്ന് മാത്രം. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഈശ്വര പ്രാർത്ഥന കേട്ട് വളർന്നാൽ കുട്ടികളുടെ സ്വതന്ത്ര ചിന്ത നഷ്ടമാകുമെന്നാണ് മന്ത്രി പറയുന്നത്. ഇതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കേണ്ടതാണെന്നും ഇടുക്കി രൂപത ജാഗ്രതാ സമിതി ആവശ്യപ്പെട്ടു. ഈശ്വര പ്രാർത്ഥന കേട്ടാലും ചൊല്ലിയാലും കുട്ടികൾക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിവില്ലാതാകുമെന്ന വിചിത്രമായ വാദമാണ് മന്ത്രി തന്റെ പ്രസ്താവനയിലൂടെ നടത്തിയത്. മതനിരാസം പ്രചരിപ്പിക്കുന്നതിനുള്ള രഹസ്യ അജണ്ടയുടെ ഭാഗമാണോ മന്ത്രിയുടെ പ്രസ്താവനയെന്നും സംശയിക്കുന്നതായും ഇടുക്കി രൂപത ജാഗ്രതാ സമിതി ആരോപിച്ചു. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ ഇന്ത്യൻ ഭരണഘടന അനുവദിച്ച് നൽകിയിട്ടുള്ളതും ഇപ്പോൾ തുടരുന്നതുമായ ഈശ്വര പ്രാർത്ഥനകൾ തുടരുക തന്നെ ചെയ്യും. ഇവിടെ മതം അടിച്ചേൽപ്പിക്കുന്ന പ്രവർത്തനങ്ങളോ പ്രാർത്ഥനാ രീതികളോ ഇല്ലാത്തതാണ്. ഇത് വർഷങ്ങളായി തുടരുന്നതും എല്ലാ വിഭാഗം ജനവിഭാഗങ്ങളും അംഗീകരിച്ചതുമാണ്. മന്ത്രിയുടെ അനവസരത്തിലെ പ്രസ്താവനകൾ വർഗീയ, സാമൂഹ്യ, സാമുദായിക ചേരിതിരിവിന് മാത്രമേ ഉപകരിക്കുകയുള്ളൂ എന്നും ഇടുക്കി രൂപത കാര്യാലയത്തിൽ കൂടിയ യോഗത്തിൽ ജാഗ്രതാ സമിതി ഭാരവാഹികൾ വ്യക്തമാക്കി. Shekinah news, Kochi.